പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഡിഷ് വാഷ് വാഷാണേ. ഡിഷ് വാഷിന് ഞാൻ ഇത് വിമ്മൊന്നല്ല കേട്ടോ, ഞാനിത് ഉണ്ടാക്കി വെച്ച വിമ്മിൻ്റെ ഈ ലിക്വിഡ് വിമ്മിൻ്റെ കുപ്പിയിൽ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒമ്പത് ലിറ്റർ വെള്ളം എടുത്തിരിക്കണം കേട്ടോ. ഇത് ഒമ്പത് ലിറ്റർ വെള്ളം ഇതൊരു ബക്കറ്റിലെടുത്ത് വെച്ചിരിക്കുന്നേ. ഇനി നമുക്ക് ഇതിൽ എന്താ ചെയ്യേണ്ടത് നോക്കാം കേട്ടോ. ഇതാ ഞാൻ ഇതേമാതിരത്തെ ഒരു ലിറ്ററിൻ്റെ കുപ്പിക്ക് ഒമ്പത് ലിറ്റർ വെള്ളമാണ് എടുത്തത്. നല്ല പച്ച വെള്ളം കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുന്നേ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് ഇത്. ഈ വിമ്മിൻ്റെ ബോട്ടിലിൽ ഞാൻ ഒഴിച്ച് വെച്ചതാണ്. ഞാനിത് ഉണ്ടാക്കിയ ഈ ഡിഷ് വാഷാണ് ഇത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത് ഈ ഒമ്പത് ലിറ്റർ വെള്ളം എടുത്ത് വെച്ചു. ഈ ഒമ്പത് ലിറ്റർ വെള്ളത്തിലേക്ക് ആദ്യം വേണ്ടത് കാസ്റ്റിക് സോഡയാണ്. കാസ്റ്റിക് സോഡ ഒരു നൂറ്റി അമ്പത് ഗ്രാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികളെ അടുത്ത് നിർത്തരുത്. പിന്നെ ഗ്ലൗസ്, മാസ്ക് അത്യാവശ്യമായിട്ടും നിർബന്ധമായിട്ടും ഇട്ടുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ചിലർക്ക് ഇതിൻ്റെ ഇത് പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് ഒന്നും ഉണ്ടാക്കിയെടുക്കരുത്. വളരെ ശ്രദ്ധയോടും സമയം വേണം കേട്ടോ നല്ലോണം ഇതിന്. എന്നിട്ട് ഒന്ന് നമുക്ക് നോക്കത്. പ്രത്യേകം ശ്രദ്ധിക്കണം, മക്കളെ ഒന്നും അടുത്ത് നിർത്തരുത്. പെട്ടെന്ന് തിരക്കിലിട്ട് നമ്മൾ ചെയ്യുകയും ചെയ്യരുത്. സാവധാനം സമയമുള്ളപ്പോൾ മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇത് ഇത് നല്ല പദമുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് കാണിച്ച്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ ഇതാണ് കാസ്റ്റിക് സോഡ കേട്ടോ. ഇതാ നിങ്ങൾക്ക് കാണണ്ടോ അറിയില്ല. ഇതാ ഇതാണ് കാസ്റ്റിക് സോഡ. ഇത് നൂറ്റി അമ്പത് ഗ്രാമാണ്. ഇത് ഞാൻ അങ്ങനെ വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഇരുമ്പ് ഉപയോഗിച്ചിട്ട് ഇളക്കരുത്. ഒന്നോക്കിൽ നമ്മളെ മരക്കഷ്ണം ചെറുതായിട്ട് എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു പൈപ്പിൻ്റെ കഷ്ണം എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇതാ കാസ്റ്റിക് സോഡ ഇട്ട് കൊടുത്തു കേട്ടോ. നൂറ്റി അമ്പത് ഗ്രാമാട്ടോ ഞാൻ എടുത്തത്. ഇത് കെമിക്കലിൻ്റെ പീടിയിലാട്ടോ ഇത് കിട്ടുക. കെമിക്കലൊക്കെ ഉണ്ടാക്കുന്ന പീടികയിൽ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഷോപ്പുകളിലാണ് ഇതുണ്ടാവുക. ഇത് ഞാൻ ഒന്നിച്ച് വാങ്ങിച്ചു വെച്ചാണ്, അല്ലെങ്കിൽ നമുക്കൊരു കവറിലാക്കിയിട്ടാട്ടോ അവർ തരിക.
കയ്യിലൊന്നും ആക്കരുതേ. ഇനി ഇത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കണം, തിരിച്ചും മറിച്ചിട്ടൊന്നും ഇളക്കരുത്. നമ്മൾ എങ്ങോട്ടാണ് ഇളക്കുന്നത് വെച്ചാൽ വലത് ഭാഗത്തേക്കാണെങ്കിൽ വലത് ഭാഗം, അല്ലെങ്കിൽ ഇടത് ഭാഗത്തേക്കാണെങ്കിൽ ഇടത് ഭാഗത്തേക്ക്, അങ്ങനെ തന്നെ ഇളക്കണേ. തിരിയും മറിയൊന്നും പാടില്ല കേട്ടോ. അത് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഞാനൊരു മരത്തിൻ്റെ കമ്പാണേ എടുത്ത് ഇത് നല്ലോണം ഇളക്കണം കേട്ടോ. ഇത് ചൂട് വരും. അപ്പം മുഖമൊക്കെ വിട്ട് വെച്ചിട്ടേ ചെയ്യാവേ. നല്ലോണം വിട്ട് വെക്കുക കേട്ടോ. നല്ലോണം ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം അലിയിച്ചെടുക്കട്ടെ. ഇതാ ഇത് നോക്കൂ, ഇത് വെള്ളം അങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. നമ്മൾ സാധാ വെള്ളത്തിൻ്റെ അതേമാതിരി കളറൊക്കെ മാറിയിട്ട് ഒരു കലങ്ങിയ വെള്ളം മാതിരിയേ ഉണ്ടായിരുന്നല്ലോ നമ്മൾ ഇട്ടപ്പോൾ സമയത്ത്. ഇത് കണ്ടില്ലേ, വെള്ളം തെളിഞ്ഞ് വരുന്നുണ്ടേ. ഞാനിപ്പോൾ ഒരു പൈപ്പിൻ്റെ കഷ്ണമാണ് കേട്ടോ എടുത്തത് ഇളക്കാൻ വേണ്ടിയിട്ട്. കമ്പ്, മരത്തിൻ്റെ കമ്പ് അവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഇതാ നമ്മളെ ബക്കറ്റ് തൊട്ട് നോക്കിയാൽ ചൂട് വരും കേട്ടോ. കാസ്റ്റിക് സോഡേൻ്റെ ഇതിപ്പോൾ ഇളം ചൂടുണ്ട് കേട്ടോ. ബക്കറ്റ് ഇളം ചൂടായിക്കണേ. ഇതാ ഇത് നോക്കൂ, നമ്മളെ സാധാ വെള്ളം മാതിരിയായി കേട്ടോ. ഇത് നോക്കൂ, ഇതാ സാധാ വെള്ളം മാതിരി അയക്കുന്നേ. ഇത് കണ്ടില്ലേ, വെറും പച്ച വെള്ളം മാതിരി തന്നെയായി കേട്ടോ. ഇത് ഇനി നമുക്കിതൊരു നാല് മണിക്കൂർ തണുക്കാൻ വെക്കണം. ഇത് നാല് മണി, ചിലപ്പോൾ നാല് മണിക്കൂറിൽ തണുത്തിട്ടില്ലെങ്കിൽ തണുത്ത ശേഷം നമുക്കിനി അടുത്തത് വീണ്ടും മറ്റ് നമ്മളെ വേറെ ഇതിലേക്ക് ചെയ്യാൻ വേ വേറെ ഇത് ഒഴിച്ചു കൊടുക്കണമല്ലോ. അത് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് പറ്റുള്ളൂ കേട്ടോ, നല്ലോണം തണുത്ത ശേഷം. ഇനി ഞാനിതിവിടെ നിർത്തുകയാണേ. ഇനി നല്ലോണം ഒന്ന് അടച്ച് വെക്കുക നാല് മണിക്കൂർ വരെ. എന്നതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇതാ വെള്ളം. അത് നോക്കൂ, ഇതാണ് കേട്ടോ സ്ലെറി. ഇത് ഒരു ലിറ്ററാണ് എടുത്തത്. ഇത് ഒമ്പത് ലിറ്റർ കാസ്റ്റിക് സോഡ കലക്കിയിൽ ഒരു ലിറ്റർ സ്ലെറി എടുത്തിരിക്കുന്നത്. അങ്ങനെ പത്ത് ലിറ്റർ ആട്ടോ വരിക. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കണം കേട്ടോ. അത് ഈ സ്ലേ കാസ്റ്റിക് സോഡ തണുത്തതിൻ്റെ ശേഷമേ നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളേ. അപ്പോൾ ഇത് നാല് മണിക്കൂർ കഴിഞ്ഞല്ലോ നമ്മളിത് എടുത്തു വെച്ചിട്ട് കലക്കിയിട്ട്. ഇനി സ്ലെറിയാണേ ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കട്ടെ നമുക്ക്. അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഒരു ദിശയിലേക്ക് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. തിരിച്ചു മറിച്ചൊന്നും ഇളക്കരുതേ. എങ്ങനെയാണ് ഇളക്കുന്നത് വെച്ചാൽ അതേമാതിരി കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. നല്ല കട്ടിയുള്ള സ്ലറി കേട്ടോ അത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. മുഖം മാറ്റി വെക്കണം ഇളക്കുമ്പം. അടുത്തേക്ക് മുഖമൊന്നും എടുക്കണ്ട വെക്കണ്ട കേട്ടോ, നോക്കൊന്നും ചെയ്യണ്ട. ഇനി ഇത് ഒഴിച്ചിട്ടും നാല് മണിക്കൂർ കഴിയണം നമുക്കിനി അടുത്ത സ്റ്റേജ് എന്താണെന്ന് അറിയണമെങ്കിൽ കേട്ടോ. അധികം ചിലർക്കൊക്കെ അറിയാം കേട്ടോ, അത് അറിയാത്തവർക്കാണേ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ പകുതി വേണമെങ്കിൽ നമുക്ക് പകുതി ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണണ്ടോ അറിയില്ല, അത് ചെറുതായിട്ട് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കണ്ടില്ലേ പത വരുന്ന കണ്ടില്ലേ? ഇതിനി കുറ കുറച്ച് കൊഴുത്ത് വരും കേട്ടോ, അത് നല്ല കൊഴുപ്പായിട്ട് വരും. ഇതാ ഞാനിനി ഇത് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി തുറക്കുന്നുള്ളൂ. ഞാനിതിവിടെ അടച്ചു വെക്കുകയാണേ. ഇത് കണ്ടില്ലേ പത കണ്ടില്ലേ? അത് നോക്കൂ, സോഡിയം സൾഫേറ്റ് നൂറ് ഗ്രാമാണ്. അതെടുത്തിട്ട് നല്ലോണം വെള്ളത്തിൽ കലക്കണം കേട്ടോ നമ്മൾ. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കാനുള്ളതാണ്. നല്ലോണം കലക്കിയെടുക്കട്ടെ ആദ്യം. ഇതാ സോഡിയം സൾഫേറ്റ് നല്ലോണം അലിഞ്ഞിക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ഇതിനി ഞാൻ കുറേശ്ശെ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മളെ ലിക്വിഡിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നോക്കൂ, കുറേശ്ശെ ഇളക്കി കൊ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
മുഴുവൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് നോക്കൂ, ഇതിപ്പോൾ കൊഴുത്ത് വന്നിരിക്കുന്നു, കൊഴുപ്പായിട്ട് അതിപ്പോൾ. ഇനി ഇതിൽ വേറൊരു സാധനം കൂടെ ഒഴിച്ചു കൊടുക്കാണ്ടേ. എസ് എൽ ഇ എസ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ. ഇതാ നൂറ് മില്ലിയാണ് ഞങ്ങൾ ഒന്നിച്ചുണ്ടാക്കി കൊടുക്കുന്നതിനെ കൊണ്ടാണ് ഇങ്ങനെ വാങ്ങിച്ചു വെച്ചത്. ഇതിൽ നൂറ് എം എൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എസ് എൽ ഇ എസ് നൂറ് എം എൽ എടുക്കട്ടെ, ഒഴിച്ചു കൊടുക്കണ്ടേ. പത്ത് ലിറ്ററിലേക്കാണ് കേട്ടോ നൂറ് എം എൽ ഒഴിച്ചു കൊടുക്കുന്നത്. സോഡിയം സൾഫേറ്റ് നൂറാണേ വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കളറ് ചേർത്ത് കൊടുക്കണ്ടേ. കളറ് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. നല്ലോണം ഒന്ന് ഇളക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലുള്ള ഇതിന് വേണ്ടിയിട്ട് ഞാൻ സ്മെല്ലാണ് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഏത് പെർഫ്യൂമാണ് ഇഷ്ടം വെച്ചാൽ അത് വേണമെങ്കിൽ സെപ്പറേറ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ നാ നാരങ്ങേൻ്റെ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇപ്പം ഉണ്ടാക്കിയത് ഞാൻ ബോട്ടിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കളറ് ഇതാ കളർ ഒഴിക്കുക, പെർഫ്യൂമാണേ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ല സ്മെല്ല് കേട്ടോ പെർഫ്യൂമും കൂടി ഒഴിച്ചപ്പോൾ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മൾ കളറും കൂടി ചേർത്തപ്പം നല്ല കട്ടിയായിട്ട് വന്നിരിക്കുന്നു. ഇനി ഇതാ ഇത് കണ്ടില്ലേ, നല്ല കട്ടി നല്ല പതയാണ് കേട്ടോ ഇത്. ഇനി ഞാനിത് ഒന്ന് കുപ്പിയിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതതും ഇത് നോക്കൂ, നമ്മളെ ലിക്വിഡ് ഇവിടെ ഡിഷ് വാഷ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് കണ്ടില്ലേ, കളർ കാണുന്നില്ലേ നിങ്ങൾ? പിന്നെ ഇതിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഇത്. ഇതാ ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്, ഇപ്പം ഉണ്ടാക്കിയതാണ് നിറച്ച് വെച്ചത് കേട്ടോ. അതേ കണ്ടില്ലേ, നമ്മളെ ഡിഷ് വാഷ് ഡിഷ് വാഷ് ഞാനിപ്പം ഉണ്ടാക്കിയതാണ് ഈ കുപ്പിയിലാക്കിയത്. ബാക്കി ഇതാ പത്ത് ലിറ്ററാണ് ഉണ്ടാക്കിയത്. നല്ല കളറും ഉണ്ട്, നല്ല പതിയും നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.